പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് മുഖത്തും ശരീരഭാഗത്തും ഉണ്ടാകുന്ന അനാവശ്യ രോമം. അത് വേരിൽ നിന്ന് തന്നെ പിഴുതു മാറ്റുന്ന ഒരു എളുപ്പമാർഗമാണ് പറയുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ കൂടെ കൂടാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സമയം കളയാതെ തന്നെ നമുക്ക് ആ രോമം പിഴുതു മാറ്റുന്ന പാക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കടലമാവിൻ്റെ പൊടി നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. അത് 1 ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. കസ്തൂരി മഞ്ഞൾപ്പൊടി നമ്മുടെ രോമ വളർച്ച ഇല്ലാതാക്കാനൊക്കെ സഹായിക്കുന്നതാണ്. കസ്തൂരി മഞ്ഞൾപ്പൊടിയിൽ നിന്ന് നിങ്ങൾക്ക് കറി വെക്കുന്ന മഞ്ഞൾപ്പൊടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്ന അടുത്ത വേറൊരു കാര്യം എന്ന് വെച്ചാൽ അരമുറി നമ്മുടെ നാരങ്ങയുടെ നീര്, അതായത് ലെമൺ ജ്യൂസാണ് വേണ്ടത്. അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അങ്ങനെ ദാ പൊടികളൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പുളിയില്ലാത്ത തൈര് തന്നെ വേണം. പുളിയില്ലാത്ത തൈര് 1 ടേബിൾ സ്പൂണാണ് വേണ്ടത്. അത് ദാ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ നമ്മുടെ ഹണിയാണ് വേണ്ടത്. അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രോമവളർച്ച ഇല്ലാതാക്കാൻ ഇന്ന് പല മാർഗങ്ങളുണ്ട്, ലേസർ ട്രീറ്റ്മെൻറ്റ് എക്സെട്ര. പക്ഷേ അതൊക്കെ നമ്മുടെ സ്കിന്നിന് മുന്നോട്ട് ചെല്ലും തോറും ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒരു രീതിയിലും ദോഷം ഉണ്ടാകില്ല. അങ്ങനെ ദാ ഞാൻ ആ പൊടികളൊക്കെ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ കാണുന്ന ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് എവിടെയാണ് രോമ വളർച്ച കൂടുതലുള്ളത് അവിടെ നിങ്ങൾ ഈ ഒരു പറഞ്ഞ പാക്ക് ഉണ്ടല്ലോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ കൈകളിലാണ് ഇട്ട് നിങ്ങളെ കാണിക്കുന്നത്. മുഖത്തിട്ട് കാണിച്ചാൽ റിസൾട്ട് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് എൻ്റെ കൈകളിൽ കുറച്ച് രോമം കൂടുതലുണ്ട്, അവിടെ ഇട്ടിട്ടാണ് ഞാൻ റിസൾട്ട് കാണിക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3-4 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യണം. ഞാനിവിടെ തണുപ്പ് കൂടുതലായതുകൊണ്ട് തന്നെ ഒരു 7 മിനിറ്റോളം ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. 7 മിനിറ്റിന് ശേഷം തുടച്ചപ്പോൾ നല്ല പോലെ രോമം പോയത് കണ്ടോ? ഇത് നിങ്ങൾ കാണുമ്പോൾ ഞെട്ടുന്നുണ്ടോ? ഞാൻ ഞെട്ടി കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്നത്. നല്ല പോലെ രോമം പോകാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ ശരീരത്ത് എവിടെയാണ് രോമം കൂടുതലുള്ളത് അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ പാക്ക് ഉപയോഗിച്ചാൽ രോമം പിഴുതു മാറുന്നതാണ്. പിന്നീട് തിരിച്ചു വരിക പോലും ചെയ്യില്ല. ഞാനിത് ചെയ്തതിന് ശേഷം എനിക്ക് ഒരു മാസത്തോളം കഴിഞ്ഞിട്ട് പോലും രോമം വന്നിട്ടില്ല. നിങ്ങൾക്കും അതേ രീതിയിൽ തന്നെ ആയിരിക്കും. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. പിന്നെ PCOD thyroid problem ഉള്ളവരിലൊക്കെ രോമ വളർച്ച കൂടുതലായിട്ടുണ്ട്. അവരൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. കാരണം ഞാൻ PCOD ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ എനിക്കിതൊക്കെ ചെയ്തപ്പോൾ നല്ല പോലെ എൻ്റെ രോമമൊക്കെ പോയിട്ടുണ്ട്. ഞാൻ കയ്യെ മാത്രമല്ല ഫേസിലും ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് സംഭവം. ലേസർ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, ഇത് ചെയ്താൽ മതി. എന്തായാലും ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.